നമസ്കാരം. പശ്ചിമ ബംഗാളിലെ സന്ദേശ്ഖലിയിൽ നടന്ന അതിക്രമങ്ങളിലും ബലാത്സംഗ ആരോപണങ്ങളിലും ബിജെപിയെ പ്രതിരോധത്തിലാക്കി പുതിയ വെളിപ്പെടുത്തൽ. പരാതിക്കാരി ബലാത്സംഗ ആരോപണം നിഷേധിച്ചതോടെയാണ് പാർട്ടി നേതൃത്വം പ്രതിരോധത്തിലായത്. ശൂന്യമായ വെള്ളക്കടലാസിൽ തന്നെക്കൊണ്ട് ഒപ്പിടിക്കുകയായിരുന്നു എന്നാണ് വെളിപ്പെടുത്തൽ. ബിജെപിയുമായി ബന്ധമുള്ളവരാണ് തന്നിൽ നിന്ന് ഒപ്പിട്ട് വാങ്ങിയത് എന്നും പരാതിക്കാരി പറഞ്ഞു. തൃണമൂലും ബിജെപിയും തമ്മിലുള്ള രാഷ്ട്രീയ പഴിചാരലുകൾക്ക് കൂടുതൽ ശക്തി പകർന്നിരിക്കുകയാണ് വിവാദ വെളിപ്പെടുത്തൽ. അതേസമയം sandeshkhali വിഷയത്തിൽ ബിജെപിക്കെതിരെ trinamool congress പരാതി നൽകി. തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് തൃണമൂൽ പരാതി നൽകിയത്. ആരോപണങ്ങൾ കെട്ടിച്ചമച്ചതാണെന്ന പുറത്തുവന്ന ഒളിക്യാമറ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിലാണ് പരാതി. സുവേന്ദു അധികാരി അടക്കമുള്ള നേതാക്കൾക്ക് എതിരെയാണ് പരാതി നൽകിയിരിക്കുന്നത്. വിഷയത്തിൽ സന്ദേശ്ഖലിയിലെ ത്രിമോഹിനിയിൽ TMC കഴിഞ്ഞ ദിവസം പ്രതിഷേധം നടത്തിയിരുന്നു. ദേശീയ വനിതാ കമ്മീഷനിലെ ഒരു സംഘം ഗ്രാമത്തിൽ എത്തിയപ്പോഴാണ് പിയാലി എന്ന് പരിചയപ്പെടുത്തിയ സ്ത്രീ പരാതികൾ ചോദിച്ച് അറിഞ്ഞത്. 100 ദിവസത്തെ തൊഴിൽ പദ്ധതിയുടെ ഭാഗമായി ഞങ്ങൾക്ക് പണം ലഭിച്ചിട്ടില്ല എന്നാണ് താൻ പറഞ്ഞത്. അവർ ശൂന്യമായ വെള്ളക്കടലാസിൽ ഒപ്പിട്ട് വാങ്ങി. പ്രാദേശിക തൃണമൂൽ നേതാക്കൾ ബലാത്സംഗം ചെയ്തതായി പരാതി ഉന്നയിച്ച സ്ത്രീകളിൽ താനുമുള്ളതായി പിന്നീടാണ് അറിഞ്ഞത് എന്നും യുവതി പറഞ്ഞതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. തനിക്ക് കിട്ടാനുള്ള പണം മാത്രമാണ് ആവശ്യം, മറ്റ് പരാതികളൊന്നുമില്ല, ബലാത്സംഗം നടന്നിട്ടില്ല എന്നും യുവതി വ്യക്തമാക്കി. പിയാലി സന്ദേശ്ഖലിയെ അപകീർത്തിപ്പെടുത്തി എന്ന് പരാതിക്കാരിയുടെ മരുമകൾ പറഞ്ഞു. ഇവിടെയുള്ള എല്ലാവരെക്കുറിച്ചും അവർക്ക് എങ്ങനെ വിവരം ലഭിച്ചു എന്നറിയില്ല. തുടക്കത്തിൽ അവർ ഇവിടെ പ്രതിഷേധത്തിൽ പങ്കെടുക്കുമായിരുന്നു. പിന്നീടാണ് പിയാലി ബിജെപിയിൽ നിന്നാണ് എന്നറിയുന്നത്. തങ്ങളോട് കള്ളം പറഞ്ഞതിനും കുടുക്കിയതിനും അവർ ശിക്ഷ അനുഭവിക്കണമെന്നും ഇപ്പോൾ ഭീഷണികൾ നേരിടുന്നുണ്ടെന്നും യുവതിയും കുടുംബവും പറയുന്നു. ഇതോടെ രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി ഭരണകക്ഷിയെ അപകീർത്തിപ്പെടുത്താൻ BJP കഥകൾ പാകം ചെയ്യുകയാണ് എന്ന ആരോപണവുമായി തൃണമൂൽ നേതാക്കൾ രംഗത്ത് വന്നിട്ടുണ്ട്. ബിജെപിക്കെതിരെ സംസാരിച്ചതിന് സന്ദേശ്ഖലിയിലെ സ്ത്രീകളെ നേതാക്കൾ ഭീഷണിപ്പെടുത്തുകയാണെന്ന് തൃണമൂൽ MP Sushmita Dev ആരോപിച്ചു. അതേസമയം തൃണമൂലിന്റെ ആരോപണങ്ങൾ BJP നിഷേധിച്ചു. ചോർന്ന പാലിന്റെ പേരിൽ കരഞ്ഞിട്ട് കാര്യമില്ലെന്ന് തൃണമൂൽ മനസ്സിലാക്കണമെന്ന് പാർട്ടി വക്താവ് പ്രിയങ്ക ടിബ്രേവാൾ പറഞ്ഞു. എന്തിനാണ് അവർ 2-3 മാസം മൗനം ഭജിച്ചത് എന്നും പ്രിയങ്ക ചോദിച്ചു. സന്ദേശ്ഖലിയിലെ സ്ത്രീകൾ കള്ളം പറയുകയായിരുന്നുവെന്നാണ് അവർ നേരത്തെ പറഞ്ഞത്. ഇപ്പോൾ അവരെക്കൊണ്ട് കള്ളം പറയിപ്പിച്ചു എന്ന് പറയുന്നു. തീയില്ലാതെ പുകയുണ്ടാവില്ലെന്നും അവർ NDTV എന്ന മാധ്യമത്തോട് പറഞ്ഞു. സന്ദേശ്ഖലിയിൽ ബലാത്സംഗമോ ലൈംഗിക അതിക്രമമോ നടന്നിട്ടില്ലെന്നും നടന്നതെല്ലാം മുൻകൂട്ടി ആസൂത്രണം ചെയ്ത കാര്യങ്ങളാണെന്നും ഒരു പ്രാദേശിക BJP നേതാവ് സമ്മതിക്കുന്നതിൻ്റെ വീഡിയോ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. വീഡിയോ വ്യാജമാണെന്നും തന്റെ ശബ്ദം എഡിറ്റ് ചെയ്ത് ഉപയോഗിച്ചതാണെന്നും ആരോപിച്ച് അദ്ദേഹം പരാതി നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് പരാതിക്കാരിയുടെ വെളിപ്പെടുത്തൽ പുറത്തു വന്നിരിക്കുന്നത്. sandeshkhali വിഷയത്തിലെ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ പ്രതിപക്ഷ നേതാവ് സുവേന്ദു അധികാരിയാണെന്ന് BJP മണ്ഡലം പ്രസിഡന്റ് ഗംഗാധർ കയാൽ വെളിപ്പെടുത്തി എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പരാതി. ഒരു സ്റ്റിംഗ് ഓപ്പറേഷനിലൂടെയാണ് ഗംഗാധറിൽ നിന്ന് ഈ വിവരങ്ങൾ അറിഞ്ഞത് എന്നും വ്യാജ ലൈംഗിക പീഡന പരാതികൾ സുവേന്ദു അധികാരിയുടെ നിർദ്ദേശപ്രകാരമാണ് ഫയൽ ചെയ്തതെന്ന് ഗംഗാധർ ഈ വീഡിയോയിൽ വ്യക്തമായി പറയുന്നുണ്ടെന്നും തൃണമൂൽ കോൺഗ്രസിന്റെ പരാതിയിൽ പറയുന്നു. എന്നാൽ സ്റ്റിംഗ് ഓപ്പറേഷൻ വീഡിയോ വ്യാജമാണെന്നാണ് BJP പറയുന്നത്. ഫെബ്രുവരി ആദ്യവാരത്തിലാണ് തൃണമൂൽ നേതാക്കൾക്കെതിരെ സന്ദേശ്ഖലിയിൽ സ്ത്രീകൾ തെരുവിൽ ഇറങ്ങി പ്രതിഷേധം ആരംഭിക്കുന്നത്.
ഭൂമി കയ്യേറ്റവും ലൈംഗിക അതിക്രമവുമായിരുന്നു പ്രധാന ആരോപണങ്ങൾ. trinamool congress നേതാവായിരുന്ന ഷാജഹാൻ ഷെയ്ഖും കൂട്ടാളികളും ഭൂമി തട്ടിയെടുക്കുകയും പ്രദേശത്തുള്ള സ്ത്രീകളെ പീഡനത്തിന് ഇരയാക്കുകയും ചെയ്തു എന്നായിരുന്നു ആരോപണം. നിരവധി കൃഷിഭൂമികൾ ഇവർ തട്ടിയെടുത്തു എന്ന ആരോപണം ഉയർന്നു വന്നു.